Freedom fight ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് ഒളവണ്ണയിൽ മിഡിലങ്ങലൊടി എന്ന സ്ഥലത്ത് അഞ്ച് എട്ട് ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് വീടിൻ്റെ അകത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ കരച്ചിൽ കേട്ട് അകത്തേക്ക് ഓടി വന്ന വീട്ടമ്മ വീടിൻ്റെ ചുമരുകളിലെല്ലാം വിള്ളൽ വീഴുന്നത് കാണാൻ സാധിച്ചപ്പോൾ ഉടനെ കുട്ടിയുമെടുത്ത് വീടിൻ്റെ പുറത്തേക്ക് ഓടുകയും തലനാരിക്ക് വീട് താഴോട്ട് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഇവിടെ നിങ്ങൾക്കെല്ലാം കാണുന്ന കഴിഞ്ഞ വളരെ ദാരുണമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്തതായി നമുക്ക് ഈ വീടിൻ്റെ ഉടമയുമായി നമുക്ക് സംസാരിക്കാം. ഈ വീട്ടിലെ താമസക്കാരനായ വീട്ടിന്റെ ഉടമസ്ഥയായ സക്കീർ ഹുസൈൻ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ച് നമ്മോട് വിവരിക്കും. പറഞ്ഞോളൂ. എന്താ
പത്തര മണിക്കാണ് പത്തര മണിക്കാണ് ഞാൻ കുറച്ച് പണിക്ക് പോയതാണ്. എൻ്റെ ഭാര്യയും മോളെ കുട്ടിയും.
ഭാര്യയും മോളെ കുട്ടിയാണ് ഇവിടെ ഉണ്ടായിരുന്നത് ആ സമയത്ത്.
വലിയ മോളെ കുട്ടീനെ
എത്ര പേര് ഇവിടെ താമസമുണ്ട് ഇപ്പൊ? എത്ര പേരുണ്ട്?
ഇവിടെ ഇപ്പോൾ എല്ലാ വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവരും പോയതാണ്.
ആ വെള്ള ഇവിടെ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ഈ പ്രദേശവാസികളെല്ലാം തൽക്കാലമായിട്ട് ഒഴിഞ്ഞു പോയിരുന്നു.
ഉണ്ടായിരുന്നു പോയി
അവര് വെള്ളം ലേശം കുറഞ്ഞ സമയത്താണ് അവരിവിടേക്ക് വന്നത്.
പോയതിന് ശേഷം
ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോ
അപ്പോൾ ഭാര്യ ഇവിടെ തിരുമ്പായിരുന്നു, മോളെ കുട്ടി അവിടുന്ന് കളിക്കുക, വലിയ മോ ആ ഉള്ളിൽ.
ആ ഭാര്യ വീടിന്റെ ഉള്ളിലായിരുന്നു.
അപ്പോൾ ഈ പുളുക്ക വീണപ്പോൾ ഉമ്മ അത് പൊളി പൊളിയുണ്ട് എന്നുള്ള എന്തോ ഒരു ഒച്ച കേട്ടപ്പോൾ കുട്ടി ഓടി വന്നു ഇങ്ങോട്ടേക്ക്.
വീ വീടിന്റെ മതില് പൊളിഞ്ഞു വീകുന്നത് കുട്ടി കണ്ടു.
ആ കണ്ട്. അപ്പൊ ഉമ്മൻ്റെ അടുത്തേക്ക് വന്ന് നിലവിളിച്ച് അങ്ങോട്ട് പുറത്തേക്ക് വന്നു.
അപ്പൊ നിലവിളിച്ചു കുട്ടി. ആ പുറത്തേക്ക് വന്നു.
അപ്പം ഇവിടെ ഇവിടുത്തെ നമ്മളെ അയൽവാസി സലാംക്ക പണി ഇവിടെ പണിയെടുക്കുന്നുണ്ട്.
ആ
ഓര് കണ്ട് കുഞ്ഞോളെ അങ്ങോട്ട് ഇറക്കുന്ന അങ്ങോട്ട് അങ്ങോട്ട് ആക്കിയതിനെ കൊണ്ട് ഓര് കടക്കലും സാധനം
ആ രക്ഷപ്പെട്ടു. വളരെ മിനിറ്റ് കൊണ്ട് തന്നെ അവർ ആ കുട്ടിയെയും കൊണ്ട് ആ കന്മതിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നു കടക്കുന്ന ആ സമയത്ത് തന്നെ വീട് താ താഴുന്നതാണ് കാണാൻ വേണ്ടി സാധിച്ചത്.
ആ കടന്ന ആ സമയത്ത് താന്നു.
എന്തായാലും വളരെ വലിയൊരു അപകടമാണ് ഇവിടെ നമുക്ക് തലനാരിക്ക് രക്ഷപ്പെട്ടതെന്ന് പറയാം. എന്തായാലും പിന്നെ ഈ പ്രദേശത്തുള്ള പിന്നെ പ്രദേശവാസികളെല്ലാം വളരെയധികം ജാഗ്രതയായി നിൽക്കേണ്ട സമയമാണ്. കാരണം കൊല്ലങ്ങളായിട്ട് എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറാറുണ്ട്. ഈ പ്രാവശ്യം വളരെ ഈ അതേപോലെ തന്നെ ഈ പ്രാവശ്യവും കയറിയിരുന്നു. അപ്പോൾ ഇവിടെ ചതപ്പാണ്, അടിയിലേക്ക് എപ്പോഴും അടി താഴാനുള്ള സാഹചര്യം ഉണ്ടായത് കൊണ്ട് തന്നെ അധികൃതർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഈ പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥിതി കൂടി ഇവിടെ ഉണ്ട്.
വാർഡ് പതിനാറ്.
പിന്നെ ഇവിടുത്തെ വീട്ടിലുള്ളവർ ഇപ്പൊ കുറെ ആളുകൾ ഇവിടെ ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. കുറച്ചാളുകളൊക്കെ സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്നത്. എത്ര വെച്ചാൽ പുറത്ത് താമസിക്കുക, അവരവരുടെ കുടിലിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ വന്ന സമയത്താണ് ഈ അതിദാരുണമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് പറയാം, ഇനി ഈ ദാരുണമായ ഈ ഉരുൾപൊട്ടലും അതുപോലെ നമുക്ക് ഉണ്ടായിരിക്കുന്ന വെള്ള വെള്ളക്കെടുതിയിലും അതുപോലെ ഉണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങളിൽ തന്നെ കൂടെ തന്നെ യോജിച്ചും കൊണ്ട് തന്നെ ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനി നമ്മളെല്ലാവരും ജാഗ്രതരായിരിക്കേണ്ടതാണ്.
ഫ്രീഡം ഫൈറ്റ് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അഫ്രാദിനോടൊപ്പം rafeeq kinnaserry.